6 Google Pixel 6 ആണ്. ഒരുപാട് പേർക്ക് ആവശ്യമില്ലേ? അപ്പൊ വീഡിയോ പോയിട്ട് കണ്ടിട്ട് വിളിക്കാം വേണ്ട. അവര് അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയണം. അവർ വലിയ വലിയ അവസ്ഥയൊക്കെയാണ് പറയണത്. എനിക്ക് അറിഞ്ഞൂടാ ഇത്രയും വലിയ അവസ്ഥ വന്നു, തല പോണ കേസ് വന്നു. നിങ്ങളും ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട് കൊടുക്കാവൂ കേട്ടോ. എത്ര പരിചയമുള്ള ആളെ വിളിച്ചാലും ഇനി വന്നതേ ഉള്ളൂ. നല്ല ഹീറ്റ് ആവുന്നുണ്ട് കേട്ടോ, നല്ല ഹീറ്റ് ആവുന്നുണ്ട്. എൻ്റെ കൈ ഇരുന്ന് ഇത്ര നേരം ഇരുന്നപ്പോൾ തന്നെ നല്ല സെറ്റ്, നല്ല ഹീറ്റായി. സൈഡ് ഇട്ട് ജസ്റ്റ് വന്നതേ ഉള്ളൂ നിങ്ങളെ ഫ്രണ്ടിൽ. പിന്നെ ഒരു പാസ് സാധനം വൺ പ്ലസിൻ്റെ ആണ് 9R 9 Pro 5G. ഇങ്ങനെ സിം ഇട്ട് അപ്ഡേറ്റ് ചെയ്താൽ ലൈൻ വിടുന്നു. എൻ്റെ പൊന്നെ, എങ്ങനെയൊക്കെ ഉണ്ടാ സെറ്റ്. സിം ഇട്ടുണ്ട്, സിം ഇട്ട് അപ്ഡേറ്റ് ചെയ്താൽ ലൈൻ ഓടി. പിന്നെ നമ്മൾ എന്തിനാണ് ഫോൺ വാങ്ങുന്നത് ഗൈസ്? ഇന്ന് നമ്മുടെ ഷോപ്പിൽ ഒന്നല്ല രണ്ട് അതിഥികളാണ് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഈ രണ്ട് അതിഥികൾ നല്ല കിടുന്ന സാധനമാണ് കേട്ടോ. എല്ലാം 10-20 രൂപയ്ക്ക് മുകളിലുള്ള സ്മാർട്ട് ഫോണുകളാണ്. പക്ഷേ നമ്മുടെ അവിടെ ഇത്ര വിലയൊന്നുമില്ല, നല്ല വില കുറവുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്മാർട്ട് ഫോണാണ് നമ്മുടെ ഷോപ്പിൽ ഇന്ന് നമ്മൾ അതിഥിയായിട്ട് വന്നിരിക്കുന്നത്. ഒന്ന് Pixel 6, Google Pixel 6 ആണ്. ഒരുപാട് പേർക്ക് ആവശ്യമില്ലേ? അപ്പോൾ വീഡിയോ പോയിട്ട് കണ്ടിട്ട് വിളിക്കാം വേണ്ട. അപ്പോൾ ഇതിൻ്റെ സവിശേഷതകളും ഇതിൻ്റെ സ്റ്റാമ്പ് സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും നോക്കിയില്ല. ഇന്ന് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇന്ന് വളരെ കുറവ് കേട്ടോ, സ്മാർട്ട് ഫോണിലൊന്നും വന്നില്ല. ഒരുപാട് പേര് എന്നെ വിളിക്കുകയും ചെയ്തു സ്മാർട്ട് ഫോൺ ഇട്ട്. ഒരു ടൈം വെയിറ്റ് വെയിറ്റ് ഇറങ്ങി വന്നാൽ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ് പറഞ്ഞ് തന്നെയാണ് ഇത്ര നേരം ഇരുന്നത് പിടിച്ചു നിന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൂഗിൾ പിക്സൽ ഫസ്റ്റ് എൻ്റെ കയ്യിൽ വന്നത്. ഗൂഗിൾ പിക്സൽ വില കുറവുണ്ട് കേട്ടോ. ഇതിൻ്റെ വില ഞാൻ ആദ്യമേ പറയും. ഇതെന്ത് ഇളവിയൊക്കെ ഇരിക്കുന്നത്, എൻ്റെ പൊന്നെ, ഇളവിയൊക്കെ ഇരിക്കുന്നത് കേട്ടോ സാധനം. സംഭവം എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പിക്സൽ ഇച്ചിരി പണി, ഇത് തറ നല്ല അടി കിട്ടിയിട്ടുണ്ട്, നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. എന്താ പൊട്ട ഗൈസ്, എനിക്കിപ്പോൾ ജസ്റ്റ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു കോൾ വന്നായിരുന്നേ. പുള്ളി ബാംഗ്ലൂരിൽ നിന്നാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചിട്ട് എന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ പുള്ളിക്ക് എമർജൻസി, വേറെ ഒന്നും പറയാനില്ല. അയാൾക്ക് എത്രയും പെട്ടെന്ന് ഒരു 260 രൂപ സെൻഡ് ചെയ്യണം, വളരെ എമർജൻസിയാണ്. അയാൾ അത്രമാത്രം വലിയൊരു പ്രശ്നം, എന്തോ തല പോണ വിഷയത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ 260 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് ഒരു ഇച്ചിരി ഇത് കിട്ടും. അതുകൊണ്ട് അയാൾ കള്ളം പറയേണ്ട ഒരു കാര്യമില്ല. എത്രയും പെട്ടെന്ന് പറ്റുമെങ്കിൽ ഫൈസൽ എന്നുള്ള നമ്പർ, എൻ്റെ നമ്പർ എങ്ങോട്ട് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ പുള്ളിയുടെ ഫോണിൽ അത് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈസൽ HD care എന്ന് പറഞ്ഞ് സേവ് ചെയ്തിട്ടുള്ള ഒറ്റ കാരണം കൊണ്ടാണ് എന്നെ വിളിക്കേണ്ട കാരണം. അല്ലാതെ ഞാനും അയാളും തമ്മിൽ ഇതുവരെ യാതൊരു ബന്ധമില്ലാത്ത എന്നെ പുള്ളി വിളിച്ചിരിക്കുകയാണ്. എന്തിനാണെന്നൊന്നും അറിയത്തില്ല. 260 രൂപയ്ക്ക് വേണ്ടിയാണ് വിളിച്ചത്. ഇങ്ങനെ ഒരാൾ കോൾ ചെയ്ത് ചോദിച്ചാൽ നിങ്ങൾ ഫോൺ പൈസ കൊടുക്കുമോ? ഞാൻ പറഞ്ഞു, ഞാൻ അടുത്തുള്ള എനിക്ക് നിങ്ങളെ അറിഞ്ഞെന്ന് തോന്നും കൂടാ, നിങ്ങൾ എന്നെ വിളിച്ചിട്ട് പൈസ ചോദിക്കണം. ഇപ്പോൾ തന്നെ നമ്മളെ ഫോണിലൊക്കെ ഇങ്ങനെ കോളുകളൊക്കെ വരാറുണ്ട്, പരിചയമുള്ള ഇല്ലാത്ത ആൾക്കാരെ വിളിച്ച് പൈസ സെൻഡ് ചെയ്താൽ കൊടുക്കരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എങ്ങനെ നിങ്ങൾക്ക് തരും? ഞാൻ അടുത്തുള്ള നമ്മുടെ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ നമ്പർ കൊടുത്ത് നോക്കാം, അവർ അയക്കാൻ പറയണമെങ്കിൽ മാത്രമേ ഞാൻ അയക്കുള്ളൂ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ടുണ്ട്. പിന്നെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് അപ്പം പോലീസുമായിട്ട് ബന്ധപ്പെടാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ കോളുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവർ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയണം. അവർ വലിയ വലിയ അവസ്ഥയൊക്കെയാണ് പറയണത്. എനിക്ക് അറിഞ്ഞൂടാ ഇത്രയും വലിയ അവസ്ഥ വന്നു, തല പോണ കേസ് വന്നു. നിങ്ങളും ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട് കൊടുക്കാവൂ കേട്ടോ. എത്ര പരിചയമുള്ള ആളെ വിളിച്ചാലും ഇങ്ങനെയുള്ള 50 രൂപ ആയിക്കോട്ടെ, ഇയാൾ വേണമെന്ന് വെച്ചാൽ 260 രൂപയ്ക്ക് ഞാൻ എന്ത് ഫ്രോഡ് പണി കാണിക്കാനാണെന്ന്. നിസ്സാരം 6 രൂപയ്ക്ക് വേണ്ടിയിട്ടൊക്കെ 6 രൂപയാണ് നമ്മൾ അക്കൗണ്ടിലോട്ട് അയച്ച് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ വലിയൊരു തൊന്തരവിലോട്ട് നമ്മൾ ചാടേണ്ടി വരും. അതുകൊണ്ട് ഗൈസ് ശ്രദ്ധിക്കുക, പൈസ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമുക്ക് ഇതിൻ്റെ വിഷയത്തിൽ ഇതേ ഇപ്പോൾ വന്നതേ ഉള്ളൂ, നല്ല ഹീറ്റ് ആവുന്നുണ്ട് കേട്ടോ, നല്ല ഹീറ്റ് ആവുന്നുണ്ട്. എൻ്റെ കൈ ഇരുന്ന് ഇത്ര നേരം ഇരുന്നപ്പോൾ തന്നെ നല്ല സെറ്റ്, നല്ല ഹീറ്റായി. ഈ സൈഡ് ഇളവിയൊക്കെ ഇരിക്കുന്നു ഗൈസ്. ഇത് 6000 രൂപയാണ്. ഗൂഗിൾ പിക്സൽ 128 സ്റ്റോറേജ് ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസ്, ഡിസ്പ്ലേയുടെ ഗ്ലാസും പൊട്ടലുണ്ട്. അപ്പോൾ 6000 രൂപ ചോദിക്കുന്ന ഈ സാധനം 128 സ്റ്റോറേജ്, ക്യാമറ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇത് അടയ്ക്കുന്നില്ല, ജസ്റ്റ് ഇത് പ്രസ് ചെയ്താൽ ചിലപ്പോൾ അടയുമായിരിക്കും, എന്നാലും ഞാൻ അടയ്ക്കുന്നില്ല. അങ്ങനെ വെച്ച് നിങ്ങളെ മുന്നിൽ വീഡിയോ കാണിക്കുകയാണ്. 6000 രൂപയ്ക്ക് ഗൂഗിൾ പിക്സൽ എങ്ങനെയുണ്ട്? പിന്നെ ഉള്ളതാണ് ഇത് കുറച്ച് കൊള്ളാം കേട്ടോ. ഇത് ഞാൻ ആരെയും എടുക്കാൻ പറയുന്നില്ല കേട്ടോ. ഇത് നല്ല പഴുക്കണ്, നല്ല ഹീറ്റ്, ചുമ്മാ ചാണെന്ന് വെച്ചില്ല, ചുമ്മാ കയ്യിൽ നിന്ന് തന്നെ ഹീറ്റാവും. പിന്നെ എന്തിൻ്റെ നീ നമ്മളോട് മുന്നിൽ വീഡിയോ ഇട്ട് വന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ വന്നത് കൊണ്ട് ഇത്രയും കംപ്ലൈൻറ്റ് എടുത്ത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ചെക്ക് ചെയ്യണ്ടേ. പക്ഷെ വന്ന സ്പോട്ടിൽ വന്നുകൊണ്ട് പറ്റിപ്പോയതാണ്, അല്ലെങ്കിൽ ഞാൻ വീഡിയോ പോലും ചെയ്യില്ലായിരുന്നു ഇത് എടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ എടുക്കണ്ട എന്നേ ഞാൻ പറഞ്ഞോളൂ, ആരും ഇതെടുക്കരുത്. ഓക്കെ, ഞാൻ വീഡിയോ ഇട്ട് ജസ്റ്റ് വന്നതേ ഉള്ളൂ നിങ്ങളെ ഫ്രണ്ടിൽ. പിന്നെ ഒരു വാസ് സാധനം വൺ പ്ലസിൻ്റെ ആണ്, 9R 9 Pro 5G. ഇത് പൊളിക്കും കേട്ടോ സാധനം. പക്ഷെ ഞാൻ ആരെയും എടുക്കാൻ നിർബന്ധിക്കൂല കേട്ടോ, അത് മാസ്റ്ററാണ്. ഇത് കിടിലം ഒരു പൗച്ച് ഇതിൻ്റെ കൂടെ ഫ്രീ ഉണ്ട്. സെറ്റ് കൊള്ളാം, അപാര സാധനമാണ് കേട്ടോ, അല്ല കിടിലം ക്വാളിറ്റി. ഡിസ്പ്ലേ ആണെങ്കിൽ മാസ് മുട്ടായി പോലെ ഒരു നല്ല ഗ്ലൈസിങ് ഒരു ഫീല്. ആ നോക്കുമ്പോൾ ക്യാമറ ആണെങ്കിൽ എൻ്റെ പൊന്നെ നേരിട്ട് കാണാൻ ഇത്ര പച്ചയില്ല, അറിയാമോ? നേരിട്ട് കാണാൻ ഉണ്ടല്ല ഇത്ര പച്ചയില്ല, പക്ഷെ ഡിസ്പ്ലേയിൽ നോക്കുമ്പം ഭയങ്കരമായിട്ടുള്ളൊരു പച്ച കളർ. അതുകൊണ്ട് എനിക്ക് ഈ ഫോൺ ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഒറിജിനൽ കളറല്ല എന്തായാലും, ഇതിൽ കുറച്ചുകൂടെ കളർ കുറച്ചുകൂടെ മെച്ചൂർഡായിട്ടുണ്ട്. സെൽഫി എടുത്ത് നോക്കിയാൽ സെൽഫിയും കൊള്ളാം, പൊളി, മാസ് സെൽഫി എല്ലാം പൊളി, ഒരു രക്ഷയില്ല. സ്റ്റോറേജ് 256 ഗൈസ്, 256 സ്റ്റോറേജ് പറഞ്ഞ ഈ സാധനം. ബോഡി കണ്ടീഷനൊക്കെ കൊള്ളാം. താഴെ ചെറിയൊരു പൊട്ടലുണ്ട് കേട്ടോ, ഈ ഭാഗത്ത് ഗ്ലാസ്, ബാക്ക് ഗ്ലാസിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു പൊട്ടലുണ്ട്, കാണുന്നുണ്ടോ? ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഡിഫക്റ്റും ഇല്ല. സാധനം പൊളി, സാധനം പൊളിച്ചിട്ടില്ലെന്നാണ് കമ്പനിക്കാരൻ അവകാശപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ആക്സസറീസ് ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സാധനം പൊളിയാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇതിൽ അപ്ഡേറ്റിൽ ചിലപ്പം ലൈൻ എന്തെങ്കിലും വരാൻ, ഇപ്പം അറിയാമല്ലോ ഇപ്പോഴത്തെ അവസ്ഥ, OnePlus 9 Pro ഒക്കെ ഇച്ചിരി വിഷയമായിട്ടൊക്കെ ഇരിക്കുകയാണ്, കർവ് ഡിസ്പ്ലേ ഒക്കെയാണ്. പക്ഷേ അപ്ഡേറ്റിൽ ലൈന് വീണാലും വീഴും. ഇപ്പം ഇന്നും വൈകുന്നേരം ഒരാൾ ഇതേപോലെ വൺ പ്ലസിൻ്റെ ഒരു സെറ്റും കൊണ്ട് ഇതേപോലെ ലൈന് വീഴും എന്നുള്ള ഡിഫക്റ്റുമായിട്ട് നമ്മളെ സ്വാധീനിച്ച് സർവീസ് സെൻ്ററിലൊക്കെ പോയി അവർ മാറ്റി കൊടുക്കാന്നൊക്കെ പറഞ്ഞു. എന്നാലും നമ്മളെന്തിനാണ് യൂസ്ഡ് ഫോൺ വാങ്ങിക്കുമ്പോൾ ലൈൻ അപ്ഡേറ്റ് ചെയ്യുന്നില്ല, ഇങ്ങനെ സിമ്മിട്ട് അപ്ഡേറ്റ് ചെയ്താൽ ലൈൻ വീഴുന്നു. എൻ്റെ പൊന്നെ എങ്ങനെയൊക്കെ ഉണ്ടാ സെറ്റ് സിമ്മിടുണ്ട്, സിമ്മിട്ട് അപ്ഡേറ്റ് ചെയ്താൽ ലൈൻ ഓടി, പിന്നെ നമ്മൾ എന്തിനാണ് ഫോൺ വാങ്ങുന്നത് ഗൈസ്? അതുകൊണ്ട് ഞാൻ ഇതും നിങ്ങളെ നിർബന്ധിക്കുന്നില്ല. ഇതിനിട്ട് ഞാൻ അങ്ങ് നിങ്ങൾക്ക് വേണമെങ്കിൽ വിളി കേട്ടാ, ഇതൊന്നിട്ട് 14,500 രൂപ വില. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ വിളിച്ചറിയാൻ തരാവേ. പക്ഷേ ഞാൻ എടുക്കാൻ ആരെയും നിർബന്ധിക്കൂല. ഇങ്ങനെ കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞ സെറ്റിൽ ഞാൻ ആരെയും എടുക്കാൻ നിർബന്ധിക്കൂല. കൊള്ളാമെങ്കിൽ എടുക്കാൻ പറയും, ഇത് എടുക്കാൻ ഞാൻ പറയുന്നില്ല ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിഷ്വൽ സാധനം ഇത് രണ്ടുമാണ് ഗൈസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കേട്ട് വെയിറ്റ് ചെയ്ത് നല്ല സ്മാർട്ട് ഫോൺ, അത് പൈസകളൊക്കെ ഷെയർ ചെയ്യുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പിൽ ഗൂഗിൾ പേയിലൊക്കെ നിങ്ങൾ പൈസ അയച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആൾ വളരെ അത്യാവശ്യമാണെന്ന് പറഞ്ഞ് പൈസ ചോദിച്ചാലും നിങ്ങളൊന്ന് ആലോചിച്ച് നിങ്ങളുടെ ബന്ധുക്കളെ അല്ല അടുത്തുള്ള സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാത്രം. ഇപ്പൊ ഇതൊരിക്കലും പുള്ളി എന്നെ വിളിച്ചില്ല, അപ്പം അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് പോയതാണ്. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ എവിടെയോ വിവരം അറിയിച്ച് എനിക്ക് പൈസ അയച്ചാൽ വെച്ചതാണ്. ഇനി രണ്ടാമത് വിളിക്കുകയാണെങ്കിൽ നമുക്ക് മാത്രം ആക്ഷൻ എടുക്കാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നല്ല വീട്ടിൽ കാണാം. ബൈ.